ഈ കഴിഞ്ഞ നാലാം തീയതി സഫയർ മലയാളി കൂട്ടായ്മയുടെ കീഴിൽ ഒരു മാപ്പിളപ്പാട്ട് മത്സരം നടത്തിയിരുന്നു, റിയാലിറ്റി ഷോ. അതിൻ്റെ ഗ്രാൻഡ് ഫിനാലെയാണ് ഈ വരുന്ന വെള്ളിയാഴ്ച ഒമ്പതാം തീയതി ലക്കി ദർബാർ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. അന്ന് മത്സരിച്ച മത്സരാർത്ഥികളിൽ നിന്നും പ്രിൻ്റോ മാർട്ട് സംയുക്തമായിട്ടാണ് ഈ ഒരു റിയാലിറ്റി ഷോ നടത്തുന്നത്.
വളരെ ജനകീയമായിട്ടുള്ള ഒരു മാപ്പിളപ്പാട്ട് ആലാപന മത്സരം ഇവിടെ സഫീറിൽ വെച്ച് നടത്തുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതിൻ്റെ ഫസ്റ്റ് സെലക്ഷൻ റൗണ്ട് ഏകദേശം നല്ല ജനപങ്കാളിത്തം ഇവിടെ ഉണ്ടായിരുന്നു. ആളുകൾക്ക് ഇവിടെ ഇരിക്കാനോ അതിൽ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്പേസ് പോലും ഇല്ലാത്ത ഒരു അവസ്ഥയായിരുന്നു. വളരെയധികം ജനപങ്കാളിത്തം അതിനുണ്ടായി. അത് നല്ല രീതിയിൽ ജിദ്ദയിലെ ജനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ ഇതിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം ഇവിടുത്തെ പ്രവാസി സുഹൃത്തുക്കൾക്കൊരു വേദി ഒരുക്കുക എന്നതാണ്. അതിൽ ഞങ്ങൾ വിജയിച്ചു എന്നത് തന്നെയാണ് ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് ആളുകൾ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടും ഇപ്പോഴും ഞങ്ങളെ വിളിക്കുന്നുണ്ട്. അത് ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു മേന്മയായിട്ട് തന്നെ ഞങ്ങൾ കാണുന്നുണ്ട്. വിജയിയാകുന്ന മത്സരാർത്ഥിക്ക് ക്യാഷ് അവാർഡും മറ്റുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. മെമൻറ്റോ അതുപോലെ തന്നെ അവർക്ക് മറ്റുള്ള ആനുകൂല്യങ്ങളും മറ്റുള്ള സമ്മാനങ്ങളൊക്കെ നമ്മൾ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ വളരെ വിപുലമായിട്ടുള്ള പരിപാടിയാണ് ഗ്രാൻഡ് ഫിനാലയിലേക്ക് നടത്താൻ തീരുമാനിച്ചത്. അതിൽ നമ്മുടെ മാപ്പിള കലകളായിട്ടുള്ള കോലിക്കളി, ദഫ്മുട്ട്, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
ഒരിക്കലും മറക്കാനാവാത്ത നല്ലൊരു പ്രോഗ്രാമാണ് സഫയർ മലയാളി കൂട്ടായ്മ ഇൻഷാ അള്ളാ വാഗ്ദാനം ചെയ്യുന്നത്. അതുപോലെ തന്നെ കൊട്ടിപ്പാട്ട് തുടങ്ങിയ പരിപാടികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു രണ്ടര മൂന്ന് മണിക്കൂറിൻ്റെ ഒരു പ്രൗഢഗംഭീരമായ വർണ്ണശബളമായ ഒരു സദസ്സാണ് ഇൻഷാ അള്ളാ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ജിദ്ദയിലെ മുഴുവൻ കലാ ആസ്വാദകരെയും ഞങ്ങൾ ഹൃദ്യമായി ലക്കി ദർബാർ ഓഡിറ്റോറിയത്തിലേക്ക് ഈ വരുന്ന വെള്ളിയാഴ്ച കൃത്യം ഏഴ് മണിക്ക് തന്നെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.